ലൈനിങ് വെക്കാതെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൺ ചുരിദാർ സെറ്റിന്റെ പുതിയ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. പാർട്ടി വെയറായും ഓഫീസ് വെയറായും ഡെയിലി വെയറായൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയോട് കൂടിയ കോട്ടൺ സെറ്റുകളാണ് എല്ലാം തന്നെ. മെറ്റീരിയൽ വരുന്നത് ജയ്പൂരി കോട്ടൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അലക്കിയ കളർ പോവുക, ചുരുങ്ങുക, നിരക്കുക അങ്ങനത്തെ യാതൊരുവിധ പ്രോബ്ലംസ് ഒന്നും വരില്ല. ഒത്തിരി കാലം ഈട് നിൽക്കുന്ന മെറ്റീരിയൽസാണിത്. ഏത് കാലാവസ്ഥയിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ചുരിദാർ സെറ്റുകളാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഷിപ്പിംഗ് ഫ്രീ ആണ്. അറുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഏത് മോഡൽ വേണമെങ്കിലും നമുക്കിത് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. അത്യാവശ്യം തിക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ നമുക്ക് മോഡേൺ ഡ്രസ്സുകളൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാം. ജോലിക്ക് പോകുന്നവർ അതുപോലെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ വളരെയധികം യൂസ്ഫുള്ളായൊരു മെറ്റീരിയലാണ് കേട്ടോ. കാരണം അത്യാവശ്യം തിക്കുണ്ട്, ലൈനിങ് വെക്കേണ്ട, പിന്നെ കളർ ഇളകില്ല, ഒരുപാട് കാലം ഈട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി.